കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ ഉൾപ്പെടെ നിർമ്മിച്ച് ശ്രദ്ധേയനായ കെ കെ ആർ വെങ്ങര പുതിയ ശില്പത്തിന്റെ പണിപ്പുരയിലാണ്. മുൻ മുഖ്യമന്ത്രിയും സാമൂഹ്യ പ്രവർത്തകനുമായ ആർ ശങ്കറിന്റെ ശില്പമാണ് കെ കെ ആർ വെങ്ങര പുതുതായി നിർമ്മിക്കുന്നത്.
മുൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവും ഒക്കെ ആയിട്ടുള്ള ആർ ശങ്കറിന്റെ ഒരു പ്രതിമ നമ്മുടെ കണ്ണൂരിൽ ഒരുങ്ങിയാണ്. അതിന്റെ ഒരുക്കത്തിലാണ് പ്രശസ്ത ശില്പിയും എഴുത്തുകാരനും ചിത്രകാരനുമായിട്ടുള്ള ശ്രീ കെ കെ ആർ വെങ്ങര. മാഷിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. മാഷ്, നമസ്കാരമുണ്ട്.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഒന്നാമത് ഞാൻ എൻ്റെ ഈ കലാജീവിതത്തിൻ്റെ 50-ാം വാർഷികമായത്. അപ്പോൾ ഈ 50-ാം വാർഷികത്തിൽ തന്നെ നമ്മളൊക്കെ ആരാധിച്ച ഒരു വലിയ നേതാവിൻ്റെ ഒരു അർദ്ധകായ ശില്പം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുന്നത്. നേരത്തെ നികേഷ് പറഞ്ഞതുപോലെ കേരളത്തിലെ മൂന്നാമത്തെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ SNDPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ. അത് മാത്രമല്ല, ആർ ശങ്കറിനെ കണ്ണൂർ അടയാളപ്പെടുത്തുന്നത് കണ്ണൂരിൻ്റെ MLA ആയിരുന്നു ആർ ശങ്കർ. കണ്ണൂരിൻ്റെ MLA ആയിരിക്കുമ്പോഴാണ് ആർ ശങ്കർ നമ്മുടെ മുഖ്യമന്ത്രിയാവുന്നത്. ചെറിയ കാലയളവ് അയാൾക്ക് ഭരിക്കാൻ ഭരിച്ചില്ലെങ്കിലും ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. അകാലത്തിൽ തന്നെ ചർമ്മടയുകയും ചെയ്തു. അതുപോലെ തന്നെ കണ്ണൂരിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുത്തിയ SN college സ്ഥാപിച്ച ശങ്കറാണ്. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും വൈകിയത് എന്തേന്നാണ്. ശങ്കറിനെ പോലുള്ള ഒരാളുടെ ഒരു ശില്പം SN കോളേജിൽ പോലുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ നമ്മുടെ കണ്ണൂരിലെ മേയർ, അതുപോലെ ഡെപ്യൂട്ടി മേയർ ഇന്ദിര, ഇവരൊക്കെ ചേർന്നിട്ട് ഒരു ശില്പ നിർമ്മാണത്തെക്കുറിച്ച് ആലോചന നടക്കുകയും അതിൻ്റെ സ്പോൺസർഷിപ്പ് SN ട്രസ്റ്റും കണ്ണൂർ SN ട്രസ്റ്റും SNDPയും കൂടെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് ഫൈബർ ഗ്ലാസ്സിലാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ ഇതിൻ്റെ വർക്കിലാണ്. സഹായികളായിട്ട് ശ്രീജിത്ത്, അതുപോലെ തന്നെ നാരായണൻ നരീക്കമ്പള്ളി, ഷാജി മാടായി, രതീഷ് പടോളി എന്നീ നാല് എൻ്റെ ശിഷ്യന്മാരും എൻ്റെ സാങ്കേതിക സഹായികളായിട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
എന്ത് മീഡിയത്തിലാണ് ഇത് ചെയ്യുന്നത്?
ഇത് ഫൈബർ ഗ്ലാസ്സിലേക്കാണ് മാറ്റുന്നത്. ആദ്യം ഇതിൻ്റെ കളിമണ്ണ് രൂപമെടുക്കും, അതിനുശേഷം ഇതിൻ്റെ മോൾഡ് ഉണ്ടാക്കിയിട്ട് അത് കാസ്റ്റ് ചെയ്യും.
ഇപ്പോൾ കളിമണ്ണിന്റെ രൂപം നമ്മൾ പൂർത്തിയായി കഴിഞ്ഞു അല്ലേ?
അതെ അതെ, കളിമൺ രൂപം പൂർത്തി. ഇതന്നെ പ്രധാനപ്പെട്ട ഇത്. ഇനി ബാക്കിയെല്ലാം സാങ്കേതികമാണ്. ഇതിൽ വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു വർക്ക് ഈ 50-ാം വാർഷികത്തിൽ.
അതായത് മാഷ്, നമുക്കറിയാം, മാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശില്പം, അതായത് നമ്മുടെ ഹനുമാൻ ശില്പം, ഏഴുമലയിലെ ഹനുമാൻ ശില്പം ഉൾപ്പെടെ നിരവധി ശില്പങ്ങൾ ചെയ്തിട്ടുള്ള ശില്പിയാണ് മാഷ്. അപ്പോൾ മാഷിന്റെ ശില്പങ്ങളുടെ 50 വർഷം പൂർത്തിയാകണം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഏതൊക്കെയാണ് മാഷിന്റെ പ്രധാന ശില്പങ്ങൾ, ഏതൊക്കെയാണ്
ഞാൻ ശില്പത്തിൻ്റെ 50 വർഷം, എൻ്റെ കലാജീവിതത്തിന് 50 വർഷമാണ്. കാരണം ഞാൻ ചിത്രകലയിലാണ് ആരംഭിച്ചത്.
കലാജീവിതത്തിന്റെ?
ശില്പം ഞാൻ പിന്നീടും ഒരു 5-10 വർഷം കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട വർക്കുകളിലൊന്ന് ഹനുമാൻ തന്നെയാണ്. ഇന്ന് കേരളത്തിൽ 41 അടിയുള്ള ഹനുമാൻ, അതിൻ്റെ രൂപഘടന കൊണ്ടും അത് വ്യത്യസ്തമാണ്. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ശില്പം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത് ഹനുമാൻ ചെയ്തപ്പോൾ. അതിൻ്റെ 20-ാം വാർഷികമാണ് ഇക്കൊല്ലം. അതുപോലെ തന്നെ ഒരുപക്ഷെ ലൈഫിലെ തന്നെ ഏറ്റവും നല്ലൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് എം മുകുന്ദൻ്റെ മയ്യഴി പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ട് ഏകദേശം 100 അടിയുള്ള റിലീഫ് അതേ സ്ഥലത്ത് മൂപ്പൻ സായിപ്പിന്റെ ബംഗ്ലാവിന്റെ ചുമരിലാണ് അതുള്ളത്. അത് മുകുന്ദേട്ടനോടും വത്സരാജനോടും പഴയ ആഭ്യന്തരമന്ത്രി വത്സരാജിനോടും അന്നതിന് കടപ്പാട് വത്സരാജാണ് എന്നോട് ഇത് ആവശ്യപ്പെടുന്നത്. ഇന്നൊരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ശില്പങ്ങളൊന്നും അതാണ്. അതുപോലെ തന്നെ ഒരുപാട് പോർട്രേറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഗാന്ധി ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. മുത്തപ്പ വള്ളുവൻ കടവിൽ ഏകദേശം 120 അടി നീളമുള്ള മുത്തപ്പൻ ചരിതം റിലീഫ് ചെയ്തിട്ടുണ്ട്. വള്ളുവൻ കടവിനെ പറ്റി പറയുകയാണെങ്കിൽ കൊല്ലം ഒരു പക്ഷേ അവിടെ വലിയൊരു മുത്തപ്പൻ ശില്പത്തിന്റെ ആലോചനയിലാണ്. ഏകദേശം ഒരു 10-40 അടി ഉയരമുള്ള മുത്തപ്പൻ ശില്പം ചെയ്യാനുള്ള ഒരാലോചന നടന്നുകൊണ്ടിരിക്കുന്നു. കുറേ സംഭവിക്കും, അതിന്റെ പ്ലാനൊക്കെ തയ്യാറായി, മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട്. അങ്ങനെയാണെങ്കിൽ ഈ 50-ാം വാർഷികത്തിൽ ജീവിതം അങ്ങനെയും അടയാളപ്പെടുത്താമെന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കണ്ണൂരിൽ ആർ ശങ്കറിന് ഇതുപോലെ മനോഹരമായൊരു ശില്പം, അതും നമ്മുടെ പ്രശസ്തനായ ശില്പി കെ കെ ആറിന്റെ കൈകളിലൂടെയാണ് ആ ശില്പം ഒരുങ്ങിയിരിക്കുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.